നീ ഒരിക്കലും എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾ ജീവിതത്തിൽ നിൻ്റെ പ്രതീക്ഷകൾക്കെതിരെ സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ മേൽ നീ കണ്ണുയർത്തരുത് എന്താ കാര്യം കാര്യമെന്നറിയാവോ പിശ്വാസിൻ്റെ സ്വഭാവം പിശാസിൻ്റെതാണെങ്കിൽ പോലും നീ നിൻ്റെ നീ ദൈവത്തോട് കാണിക്കുന്ന ഈ ഈ ഇതുപോലെയുള്ള നിറവുകളില്ലാത്തത് സ്വഭാവം കാരണം പിശാസു പോലും നിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച് കളയും എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദൈവം സത്യസന്ധനം സ്വന്തം ഏകജാത നൽകാൻ തക്കവിധ സ്നേഹമുള്ളവനുമാണ് എന്തിനാണ് അമ്മയെ എന്തിനാ അമ്മ അമ്മയെ കുരിശുവിൻ്റെ ചുവട്ട് വരെ എത്തിച്ചിട്ട് മുട്ടറപ്പോടു കൂടി അമ്മയെ നിർത്തിയതവിടെ ചങ്കുറപ്പോടെ കർത്താവിന് അവസാനം ചാരാനുള്ള നെഞ്ചായിരുന്നു നിന്നത് അവസാനം ഈശോ ചാരുന്ന നെഞ്ചാണ് അമ്മ മടിയിലേക്കിടത്തുമ്പോൾ ഓർക്കണം അതാണ് നമ്മളെ പാടുന്നത് അങ്ങേ മാറി ചാരുന്നു ഞാനെന്ന് പറഞ്ഞല്ലേ സ്വന്തമാക്കപ്പെടുമ്പോഴേ ഒരു മനുഷ്യന് ചാരാൻ അമ്മയുടെ നെഞ്ചു കിട്ടണത് ദൈവത്തിന്റെ സ്വന്തമാക്കിൻ്റെ ഫലമാണ് ശ്രദ്ധിക്കട്ടെ

അവസാനിക്കുകയാണ് ധ്യാനം പക്ഷെ ഓർക്കുക പൗരസപ്പോസ് വെളിപ്പെടുത്തി എന്താണ് ശരീരത്തിൻ്റെ പ്രവണതയെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് അല്ലേ ശരീരത്തിൻ്റെ പ്രവണത അതുപോലെ തന്നെ യേശുവിന് ഒരു പ്രവണതയുണ്ട് എന്താണ് നമ്മളെ സ്വന്തമാക്കുക എന്നുള്ളത് ശരീരത്തെ എന്ത് പ്രവണതയുണ്ടോ അത് പിശാച്ച് നമ്മളെ സ്വന്തമാക്കും നിന്റെ കുരിശ് നീ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ആത്മസംയമനത്തിലൂടെ ഇത് ഭജനത്തിന് ദാസ്യായി ദാസ്യനായി മാറുമ്പോൾ ദൈവം തന്നെ സ്വന്തമാക്കും ക്രിസ്തുവിനെ സ്വന്തമാക്കി ആ സ്വന്തമായി മാറലിച്ചാരാൻ കുരുശൻ്റെ ചുവട്ടിൽ നിർത്തപ്പെടുന്ന ഒരു സ്ത്രീയുടെ ജന്മം കടന്നു പോകുന്ന കുരുശൻ്റെ യാത്രയിൽ അവിടെ കൈവരിച്ച നിലപാടിൻ്റെ പേരാണ് ആത്മസമീമനമെന്ന ഒരു പരാതിയില്ലാതെ പരിഭവമില്ലാതെ ഇതാകർത്താവിന് ദാസി അങ്ങനെ വചനം പോലെ കഴിഞ്ഞാൽ നിറവേറട്ടെ എന്ന് മംഗള വാർത്തയിൽ പറഞ്ഞത് അന്ത്യം വരെ പറഞ്ഞു കൊണ്ട് നിൽക്കുന്ന അമ്മയാണ് വിശുദ്ധവാരത്തിൻ്റെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ മുഖം ശ്രദ്ധിക്കട്ടെ എല്ലാവരും എഴുന്നിൽക്കുക രോഗ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു വലിയ വെളിപാടുകളുടെ ഒരു അനുധ്യാനമാണ് നടന്നത് അപ്പൊ തീർച്ചയായും കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അനുഭവത്തിലൂടെ നമ്മൾക്ക് അവകാശമാകാൻ പോകുന്ന സമയമാണിത് എൻ്റെ സഹോദരങ്ങൾ രോഗമുള്ളത് ഒരു രോഗമുള്ളിടത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടേ അപ്പോൾ നിങ്ങൾ കൈകൾ മാറ്റി നിങ്ങളുടെ രോഗമുള്ളിടത്തെല്ലാം കൈകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഓൺലൈനുള്ള അതുപോലെ തന്നെയാണ് സ്വന്തമായ രോഗമില്ലെങ്കിൽ ബന്ധുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഒരു ബന്ധു ഇല്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം നിങ്ങൾ രോഗികളെ കാണാൻ പോയ രോഗികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം നന്നായി സ്വദിച്ചു വരട്ടെ ശ്രദ്ധിക്കട്ടി കർത്താവ് നിന്റെ ഉന്നതമായി നാമത്തിന് സൂത്രണം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിശ്വത്തിൻ്റെ വിശുദ്ധമോ അനധികരം അസ്ഥികളിൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അസ്ഥി വേദന അസ്ഥി കുരുക്ക ഉള്ളവർ അസ്ഥി ഉന്തി നിൽക്കുന്നവർ അസ്ഥി പൊട്ടിപ്പോയവര് അസ്ഥി ഉണങ്ങാത്തവരെല്ലാം കർത്താവ് നഖം കാൽ നഖം മോതിൽ കർത്താവ് ഉച്ച വരെ തലയോട്ടി വരെ അസ്ഥിഭാഗങ്ങളെ കർത്താവിന് തിരുമുറവാർന്ന് വരത് കർത്താവ് സ്പർശിക്കപ്പെടട്ടെ ദൈവത്തിൻ്റെ ശക്തി ഒഴുകട്ടെ കർത്താവ് കണ്ണിന് കാഴ്ചക്കുറവുള്ളവര് സ്പർശിക്കണമേ ചെവിക്ക് കരുവുള്ളവർക്കുള്ളവരെ സ്പർശിക്കണമേ അടിനോടുകാർ സ്പർശിക്കണമേ മൂക്കിൽ ദശ വളരുന്ന സ്പർശിക്കണമേ വായിൽ കർത്താവ് തൊണ്ടഭേദനകൾ സ്പർശിക്കണമേ വായിൽ ക്യാൻസറുള്ളവർ സ്പർശിക്കണമേ ചെവി അടഞ്ഞുപോയത് സ്പർശിക്കണമേ ചെവിക്ക് കെളിവില്ലാത്ത സ്പർശിക്കണമേ ദൈവത്തിൻ്റെ കണ്ണ ചൊരിയട്ടെ തൊണ്ടയെ തൈരോയിഡുള്ളവരെ ട്രോൺസൈറ്റ് ഉള്ളവരെ ക്യാൻസർ ഉള്ളവർ സ്പർശിക്കണമേ കർത്താവിന് നെഞ്ചിൽ സ്പർശിക്കണമേ ശ്വാസകോശങ്ങൾ സ്പർശിക്കണമേ അടിവയറ്റിൽ സ്പർശിക്കണമേ കുതിരത്തി സ്പർശിക്കണമേ കർത്താവ് കരളി സ്പർശിക്കണമേ കർത്താവ് രോഗങ്ങൾ സിസ്റ്റുകൾ നീർക്കട്ടലുകള് യേശു മാംസ വളർച്ചകള് പേശു തളർച്ചകള് തറവാദ രോഗങ്ങള് പേശുവാദ വരെ ആമവാദങ്ങള് ഉള്ള മാരക രോഗങ്ങള് മാറിപ്പോകട്ടെ ശുദ്ധിക്കട്ടെ രാധന രാധരാധാവണമേ നിരയണമേ ബാധമേ സൗഖ്യം നൽകണമേ ബാധമേരേണ ബാധമേ സൗഖ്യം നൽഗണമേ പരിശുദ്ധ എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ സാക്ഷ്യം പറയാമെന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞോ ഇന്ന് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കോ കാരണം ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ അപ്പത്തന്നെ നിന്റെ ഗ്രാഫ് അനുഗ്രഹത്തിൻ്റെ ഗ്രാഫ് ഉയരും അതുകൊണ്ട് നീ നേരത്തെ മുൻകൂറായി പറഞ്ഞോ കർത്താവേ അങ്ങനെ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ വിശുദ്ധിയോട് ജീവിക്കുമെന്ന് പറ കർത്താവ് അങ്ങനെ തന്നെ അനുഗ്രഹിച്ചതിൻ്റെ കുടുംബത്തോട് കാരണം കാണിച്ചാൽ ഞാൻ സുവിശേഷത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുമെന്ന് പറഞ്ഞോളൂ ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലമില്ലാത്തവർക്ക് വേണ്ടിയും വാടക ഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയും വാടക ഒഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന പലതരത്തിലുള്ള വേദനകളും പരീക്ഷകളകപ്പെട്ടിരിക്കുന്ന പരീക്ഷ എഴുതിയവർ പരീക്ഷ തോറ്റവർ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രമോഷൻ കാക്കുന്നവർ ജോലി അന്വേഷിക്കുന്നവർ വിദേശത്ത് പോകുന്നവർ പോയിട്ട് അവിടെ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ തിരിച്ചു വരാൻ ആഗ്രഹിച്ച് വരാൻ പറ്റാത്തവർ ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റാത്തവർ അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഇടിനാഥം പോലെ ശ്രദ്ധിക്കട്ടെ ഇടിനാഥം ഉന്നത നാമത്തിന് ചെയ്യുന്നോ സർക്കാരിന് ഉന്നതമായി നാമത്തിന് സൂത്രം ചെയ്യുന്ന ഓരോ മകനെയും മകളെയും സ്പർശം കെടുത്താവെ ജോലിയില്ലാത്തവർ വീടില്ലാത്തൊരു വഴിയില്ലാത്തവർ വാടകയ്ക്ക് താമസിക്കുന്നവർ വാടക ഒഴിഞ്ഞു പോകാത്തവർ ഒറ്റക്കൊടുത്തി പാഠത്തിന് കൊടുത്തിരിക്കുന്നവർ കർത്താവെ കർത്താവ് ലോങ്ക് ബാങ്ക് ലോൺ പാസ്സാകാത്തവർ അതുപോലെ തന്നെ കുടുംബത്തിൽ സമാധാനമില്ലാത്തവർ കുടുംബത്തിൽ കിടപ്പുരോഗികളുള്ളവർ കർത്താവ് പ്രൊമോഷൻ ലഭിക്കാത്തവർ സാമ്പത്തികമായ കടങ്ങളകപ്പെട്ടിരിക്കുന്നവർ പലതരത്തിൽ കർത്താവ് കയറി പോകാൻ പറ്റാത്തവർ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്തവർ ഓരോരോ രാജ്യങ്ങളിൽ വ്യത്യസ്തമായ ക്ലേശങ്ങൾ അകപ്പെട്ടിരിക്കുന്നവർ ദൈവനാമത്തിൽ മാർഗരോഗങ്ങളും സ്ഥിരവേദികളും ജീവിതദുരിതങ്ങളും യേശു ക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ ശ്രുതിക്കട്ടെ ിൽ നിറയണമേ വരേണമേ സൗഖ്യം നൽകണമേണമേ എന്നിൽ നിറയണമേ വരേണേ സൗഖ്യം നൽകണമേ മൗനമായും പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഇരുന്ന് പ്രാർത്ഥിക്കുക പക്ഷേ അറിയിപ്പിൻ്റെ സമയമാണ് അതുകൊണ്ട് നിങ്ങൾ മൗനമായി ഇരുന്ന് പ്രാർത്ഥിക്കുക എന്തെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആരാധന ആശീർവാദം കഴിഞ്ഞിട്ടില്ല ഈശ്വരുപിടത്തിൽ തന്നെ ഉണ്ട് നിങ്ങൾ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ സ്വകാര്യമായ വിഷമതകൾ ഭാരങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശ്വക്കേൽപ്പിക്കുക മൗനുമായി ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ നിയോഗങ്ങൾ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന വിഷയങ്ങളും ഉടമ്പടി പുതുക്കി സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും പരിശുദ്ധദേവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവികാരണി സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീലത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേൻ്റെ പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവികാരണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം

शुद्ध परभवा विवेकारण्ये हिन्दु बिन्दु अङ्गीकार